നമസ്കാരം. ലോക്സഭയിൽ മാസ് പ്രകടനമെന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി സ്വയം തള്ളിമറിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന് തന്നെ വലിയ രീതിയിലുള്ള തിരിച്ചടിയായത്. മതം പറഞ്ഞ് അധികാരം നേടാമെന്ന ഗാന്ധി കുടുംബത്തിന്റെ പുതിയ സ്ട്രാറ്റജി അവിടെയും പാളിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം രാജ്യത്തെങ്ങും നിന്നും ഉയർന്നു കഴിഞ്ഞു. സ്വയം തള്ളിത്തള്ളി സ്വയം നാണക്കേടാവുകയാണ് പ്രതിപക്ഷ നേതാവിന് തന്നെ. കനത്ത ആക്രമണമാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ലോക്സഭയിൽ അഴിച്ചുവിട്ടത്. വിദ്വേഷവും വെറുപ്പും തെറ്റുകൾ പ്രചരിപ്പിക്കുന്നതുമല്ല ഹിന്ദുത്വം എന്ന് പറഞ്ഞ ലോക്സഭയിൽ രാഹുൽ ഗാന്ധി ശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടി. എന്നാൽ ബി ജെ പി ഇക്കാര്യങ്ങൾ മാത്രമാണ് പ്രചരിപ്പിക്കുന്നതെന്നും കടന്നാക്രമിച്ചു. ധൈര്യത്തെക്കുറിച്ചാണ് എല്ലാ മതത്തിലും പരാമർശിക്കുന്നത്. ഭയരഹിതനായിരിക്കണമെന്നാണ് സിക്കിസത്തിലും ഇസ്ലാമിസത്തിലും പറയുന്നതെന്നുമൊക്കെ രാഹുൽ ഗാന്ധി ഘോരഘോരം പ്രസംഗിച്ചു. ഇത് മാത്രമല്ല, അൻപത്തിയഞ്ച് മണിക്കൂർ ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ. ഒടുവിൽ ക്യാമറ ഓഫ് ചെയ്ത ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നോട് ചോദിച്ചു, താങ്കൾ പാറ പോലെയാണ്, ഒരു കുലുക്കവുമില്ലല്ലോ എന്ന്. ലോക്സഭയിൽ നന്ദിപ്രമേയ ചർച്ചയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിലാണ് ഇത്തരത്തിൽ സ്വയം ആത്മപ്രശംസ നടത്തുന്ന കാര്യങ്ങളൊക്കെ തള്ളിക്കൊണ്ട് പറഞ്ഞത്. ഇത്രയും കടുപ്പിച്ചു തള്ളുമ്പോൾ അത് അനുചരന്മാരായ കെ സി വേണുഗോപാലിനെ കൊണ്ടോ കൊടിക്കുന്നിൽ സുരേഷിനെ കൊണ്ടോ പറയിപ്പിച്ചിരുന്നെങ്കിൽ അവർക്കെങ്കിലും രോമാഞ്ചമുണ്ടായേനെ എന്നാണ് ഇപ്പോൾ ആളുകൾ പരിഹസിക്കുന്നത്. ആളുകൾ ചിരിക്കാതിരുന്നേനെ ഈ കാര്യത്തിൽ. അഴിമതി കേസിൽ ജയിലിലായ കേജ്രിവാളും സോറനും അടക്കമുള്ളവർക്കായി താൻ പ്രതിരോധമുയർത്തുമെന്ന് കൂടി പറഞ്ഞപ്പോൾ അഴിമതിയോടുള്ള തന്റെ പ്രതിബദ്ധത രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും അടിവരയിട്ട് കൂടി പറയുകയാണ്. ഭാരത് ജോഡോ യാത്രക്കിടയിൽ കണ്ട ഒരു സ്ത്രീയെക്കുറിച്ചും പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി എടുത്തു പറഞ്ഞു. ഒരു ദിവസം രാവിലെ ഒരു സ്ത്രീ വന്ന് തന്റെ കയ്യിൽ പിടിച്ചു എന്ന്, ഭർത്താവ് തന്നെ അടിക്കുന്നു എന്ന് പറഞ്ഞു. എന്തിനാണ് അവരെ മർദ്ദിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു. പ്രാതലുണ്ടാക്കി കൊടുക്കാത്തതിനാണ് അവരെ അടിച്ചതെന്നായിരുന്നു അവരുടെ മറുപടി. വിലക്കയറ്റം കാരണം നമ്മുടെ രാജ്യത്ത് ആയിരക്കണക്കിന് സ്ത്രീകൾ മർദ്ദനമേൽക്കുന്നു എന്നത് മറക്കരുത് എന്ന് അവർ എന്നോട് പറഞ്ഞു. ഇതായിരുന്നു കഥ. എന്നാൽ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാത്ത ഭർത്താവല്ല രാഹുൽ ഗാന്ധിയുടെ കഥയിലെ വില്ലൻ. അവിടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വില്ലൻ. ഇങ്ങനെ സ്വയം അപഹാസ്യനാവുകയാണ് പല കാര്യങ്ങളും പറഞ്ഞ രാഹുൽ ഗാന്ധി. മുഴുവൻ ഹിന്ദു സമൂഹത്തെയും അക്രമാസക്തമെന്ന് വിളിച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇപ്പോൾ രാഹുലിനെതിരെ ആഞ്ഞടിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലോക്സഭയിലെ രാഹുൽ ഗാന്ധിയുടെ ചില പ്രസ്താവനകൾ സഭാരേഖകളിൽ നിന്ന് വരെ ഒഴിവാക്കിയിരിക്കുകയാണ്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്ന രാഹുൽ ഗാന്ധി ഇങ്ങനെ വാവിട്ട് നാക്കിനെല്ലില്ലാതെ ഒരുപാടാണ് സംസാരിച്ചത്. മാത്രമല്ല, നിർഭയത്തെക്കുറിച്ചാണ് ഖുറാൻ പറയുന്നതെന്ന് എടുത്തു കാണിക്കാൻ ഗാന്ധി മുഹമ്മദ് നബിയെ ഉദ്ധരിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. ശിവൻ, ഗുരുനാനാക്ക്, യേശുക്രിസ്തു എന്നിവരുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം ഹിന്ദുമതം, ഇസ്ലാം, സിഖ്, ക്രിസ്തുമതം, ബുദ്ധമതം, ജൈനമതം എന്നിവയെ പരാമർശ നിർഭയത്വത്തിന്റെ പ്രാധാന്യം അടിവരയിടുന്നു എന്നുവരെ പറഞ്ഞു.
എല്ലാ മതങ്ങളും മഹാന്മാരും ദാരോമത് ദാരാവോ എന്ന്, അതായത് ഭയപ്പെടരുത്, മറ്റുള്ളവരെ ഭയപ്പെടുത്തരുത് എന്ന് പറയുന്നതായി പ്രസ്താവിക്കാൻ ശിവന്റെ ഗുണങ്ങളും ഗുരുനാനാക്ക്, യേശുക്രിസ്തു, ബുദ്ധൻ, മഹാവീർ എന്നിവരുടെ പഠിപ്പിക്കലുകളുമൊക്കെ രാഹുൽ ഗാന്ധി വലിയ ചർച്ചാ വിഷയമാക്കിയിരുന്നു. എന്നാൽ ശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയത് സ്പീക്കറായ ഓം ബിർള എതിർക്കുകയുണ്ടായി. പ്ലക്കാർഡുകൾ ഉയർത്തുന്നത് റൂൾസിന് എതിരാണെന്ന് സ്പീക്കർ പറഞ്ഞു. ഭരണഘടനയ്ക്കെതിരെ നിരന്തരം ആസൂത്രിതമായ ആക്രമണം നടക്കുന്നുണ്ടെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ ഇന്ത്യ ഭരണഘടന ഭരണഘടനയ്ക്കെതിരായ ആക്രമണത്തെ ചെറുത്തു നിൽക്കുന്ന വ്യക്തികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങൾ വരെ രാജ്യത്ത് നടക്കുന്നു എന്നായിരുന്നു രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും ഘോരമായി പ്രസംഗിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ഹിന്ദു പരാമർശത്തിൽ പ്രതിഷേധിച്ച ഗുജറാത്ത് congress ഓഫീസ് ആക്രമിച്ച ബജ്രംഗ് ദൾ പ്രവർത്തകർ അവരുടെ പ്രതിഷേധം അറിയിച്ചു. രാഹുലിന്റെ പോസ്റ്ററുകൾ വികൃതമാക്കുകയും അവയിൽ മഷി തേക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന്റെ വീഡിയോ വി എച്ച് പി പങ്കുവെക്കുകയും ചെയ്തു.